തുണിയില്ലാത്ത ഉദ്ഘാടകർ ഉദ്ഘാടനത്തിന് വരുമ്പോൾ ആളുകൾ ഇടിച്ചു കയറും, വൻ ക്യൂ ആവും, വൻ ജനാവലിയാവും. ഏ അപ്പോൾ കടയ്ക്ക് അല്ലെങ്കിൽ ആ ഉദ്ഘാടനം എന്തിനാണ് എന്തിനാണ് ഉദ്ഘാടനം ചെയ്യാൻ വരണത്, അവർക്ക് വൻ വിസിബിലിറ്റി കിട്ടും, പേര് കിട്ടും എന്ന ഒരു സംഗതിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അല്ലേ കുറച്ചായിട്ട് ഇങ്ങനെ കിടന്ന് കളിക്കണത്. U Prathibha M L എയുടെ ഒരു പ്രസംഗത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ആണ് ഞാനിപ്പോൾ പറഞ്ഞു. ഞാൻ പറഞ്ഞത് എല്ലാം അല്ല. സംഭവം എന്താ വെച്ചാൽ തുണി എത്രത്തോളം കുറയ്ക്കുന്നു അത്രത്തോളം വിസിബിലിറ്റി കിട്ടുമെന്നാണ് അതിൻ്റെ ഒരു പോയിൻറ്റ്. ഇതാണ് സംഭവം. അതായത് എക്സ്പോസ്ഡ് ആയിട്ട് നെയ്വലി കാണിച്ച് അല്ലെങ്കിൽ ക്ലീവേജ് കാണിച്ച് ഒക്കെ അങ്ങനെയൊക്കെ വരുന്ന ആളുകളില്ലേ, ഡ്രസ്സ് വളരെ കുറച്ച്, അവരൊക്കെ ഉദ്ഘാടനത്തിന് വരും, കുറേ ആൾക്കാർ അവിടെ ഉണ്ടാവും എന്നുള്ളതാണ്. സത്യമാണ് എന്ന് വേണമെങ്കിൽ പറയാം, സത്യമല്ല എന്നും പറയാം. അത് ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡാണ്. പക്ഷേ സംഭവം പറയട്ടെ കേസ്, സാധാരണ ആളുകളെ സംബന്ധിച്ചോളം ഇങ്ങനെയുള്ള ആളുകൾ വരുമ്പോൾ ആൾ തിക്കി തിരക്കി ഒരു ലെവലിൽ വരും. ഇത് പറഞ്ഞപ്പോഴേക്ക് പെട്ടെന്നൊരു കാര്യം ഓർമ്മ, സണ്ണി ലിയോൺ. സണ്ണി ലിയോൺ ഇപ്പോൾ സാരി ഉടുത്ത് വന്നാലും എങ്ങനെ വന്നാലും സണ്ണി ലിയോണിൻ്റെ കുറേ വീഡിയോസ് ആളുകൾ കണ്ടിട്ടുണ്ടാവില്ലേ. അപ്പോൾ സണ്ണി ലിയോൺ വന്നപ്പോൾ വാൻ അല്ലേ ജനാവലി, അയ്യയ്യോ. ഇപ്പോൾ സണ്ണി ചേച്ചീനെ കാണാനൊക്കെ എന്തായിരുന്നു തിരക്ക്. അപ്പം എന്നോട് പറഞ്ഞു അല്ലാത്ത ആളുകളുണ്ടല്ലോ, പ്രത്യേകിച്ച് കേരളത്തിലെ മലയാളി നടികൾ, കേരളത്തിലല്ല മലയാളി നടികൾ ഡ്രസ്സ് വളരെ കുറച്ചുകൊണ്ടൊക്കെ വരുന്ന സമയത്ത് ആളുകൾ വൻ തിരക്ക് കൂട്ടും അവിടെ. അപ്പോൾ ഈ ആണുങ്ങളുടെ കാര്യം ആലോചിച്ചു, അവരിങ്ങനെ ഡ്രസ്സ് കുറച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ ഇതാണ്, ഇതൊരു തരം എന്താ പറയുക, ഓഗ്ലിങ്ങിൻ്റെ ഒരു സംഭവമാണ്. നമ്മൾ ഒളിഞ്ഞു നോട്ടമല്ലേ, ഒയൂറിസം പോലുള്ള, ഒയൂറിസം അല്ല, ആ അങ്ങനെ സംഗതി, ഒയൂറിസം അന്യൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കണമെന്ന് അറിയാനുള്ള ഒളിഞ്ഞോട്ട ആ പ്രവണതയല്ലേ പറയുന്നത്. ഓഗ്ലിങ്, ഒളി കണ്ണിട്ട് നോക്കുക, അയ്യോ ഇത് എന്താ സംഭവം എന്നൊരു സംഭവം. അപ്പോൾ എന്തായാലും പെണ്ണുങ്ങളെ ഇങ്ങോട്ട് കണ്ടു ഉടനെ തിക്കി തിരക്കി വരുന്ന കുറേ ആളുകളുണ്ട്. അതിൻ്റെ ഇടയിൽ ഡ്രസ്സിങ് ഇതിങ്ങനെയൊക്കെ ആകുമ്പോൾ വരുന്നവർ അങ്ങനെ. ഇതിൻ്റെ ഒരു സൈക്കോളജിക്കൽ സംഭവം എന്താ അറിയോ, ഈ പകുതി കാണിക്കുന്ന രീതിയിലുള്ള ഒരു സംഭവമല്ലേ, ആളുകൾക്ക് ക്യൂരിയോസിറ്റി വരില്ല, എന്താണ് എന്താണ് ഉള്ളിൽ, അങ്ങനെ ആ ക്യൂരിയോസിറ്റി വെച്ച് വരുന്ന ആളുകളുണ്ട്. അല്ലപ്പോൾ നല്ല സാരിയൊക്കെ കൊടുത്തിട്ട് അടിപൊളിയായിട്ടോ അല്ലെങ്കിൽ ഒരു ചുരിദാർ ഇട്ട് വരുമ്പോൾ ആളുകൾക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല അങ്ങനെ ഡ്രസ്സിങ്ങിന് വരുന്ന ആ ഒരു മൊമെൻറ്റ്, ആ ഉദ്ഘാടനം അല്ലേ. അപ്പോൾ ഇപ്പോൾ വേറൊരു ഫേസ്ബുക്കിൽ ഞാൻ ഒരു പോസ്റ്റ് കണ്ടതായിരുന്നു, ട്രൗസർ ട്രൗസർ ഇട്ടുണ്ടോ ഇല്ലേന്ന് പോലും കാണുന്നില്ല, ഒരു ടീഷർട്ട് ഇട്ടിട്ട് നിലവിളക്ക് ഉദ്ഘാടനം, നിലവിളക്ക് കൊളുത്തിട്ട് ഉദ്ഘാടനം ചെയ്യണം. അപ്പോൾ ഇതാ ഇങ്ങനെയാണെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി, കുനിഞ്ഞ് നിൽക്കുമ്പോൾ ബാക്കിക്കും ഫ്രണ്ടിക്കും ഒക്കെ തള്ളി നിൽക്കുന്ന രീതിയിലുള്ളതുണ്ടെങ്കിൽ ആളുകൾക്ക് സന്തോഷമോ, അതിപ്പോൾ നിലവിളക്ക് കൊളുത്തണോ ഇല്ലേന്ന്, നിലവിളക്ക് വെറുതെ ഒരു പേരിന് വെക്കണതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു കാര്യം പറയട്ടെ കേസേ, വേണമെങ്കിൽ ഇപ്പം നമുക്കിങ്ങനെ പറയാം സദാര സദാചാരം വെച്ച ആളുകൾ വിലയിരുത്തുകയാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. അപ്പോൾ ചില ആളുകൾക്ക് എന്താ വെച്ചാൽ സംസ്കാരം എന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിങ്ങനെ ഇങ്ങനെയാണ്, പുണ്യത്തായ പുണ്യവത്തായ ഒരു സംഭവമാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ആറ്റിറ്റ്യൂഡൊക്കെ ഉണ്ടായിരിക്കും. നമുക്ക് അവരെ കുറ്റം പറയാനൊന്നും തെറ്റ് പറയാനൊന്നും പറ്റില്ല. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഡ്രസ്സിൻ്റെ കാര്യമില്ലേ, ഒന്നാമത്തെ കാര്യം അത് എന്ത് ഡ്രസ്സ് ഇട്ട് വരണമെന്നുള്ള അവരെ ഇഷ്ടമാണ്. പിന്നെ ആളുകൾ കൂടുതൽ വരാൻ വേണ്ടിയിട്ടും കട ഫേമസ് ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരാളെ ഉദ്ഘാടനത്തിനൊക്കെ പൊതുവെ ആൾക്കാർ കൊണ്ടുവരുന്നുണ്ടാവുക. അല്ലെങ്കിൽ പിന്നെ വല്ല എഴുത്തുകാരനെ ഏതോ അങ്ങനെയുള്ള വയസ്സായ ഒരാളെ കൊണ്ടൊക്കെ ഉദ്ഘാടനം ചെയ്യിപ്പിച്ച പോരെ, അല്ലെങ്കിൽ വീട്ടിലെ നല്ല വയസ്സായ ഒരു മുത്തശ്ശിയോ മുത്തശ്ശനുണ്ടെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച പോരെ, അല്ലെങ്കിൽ ചെറിയൊരു കുട്ടീനെ കൊണ്ട് ചെയ്യിപ്പിച്ച പോരെ. എന്തിനാണ് സെലിബ്രിറ്റീസിനെ കൊണ്ടുവരുന്നത് ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇങ്ങനെ ഇട്ട്? അപ്പോൾ വിസിബിലിറ്റിക്ക് വേണ്ടിയിട്ടാണ്. അപ്പം അത് അങ്ങനെ ആളുകൾ വരുത്താൻ വേണ്ടിയിട്ട് അവർ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. അങ്ങനെ ചെയ്യുന്നുണ്ടാവും ആൾക്കാരെ വരുത്താൻ, റീച്ച് കൂട്ടാൻ, വിസിബിലിറ്റി കൂട്ടാൻ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ കൂടെ വേറെ സംഭവമുണ്ട്. നമ്മൾ യൂട്യൂബ് വീഡിയോ ചെയ്യുമ്പോഴേ നിങ്ങളെ കണ്ടൻറ്റ് മാത്രമേ ഇട്ട് നോക്കുന്ന, ഒരു പട്ടിച്ചാത്തിന് അതിൻ്റെ ആവശ്യമില്ല. അവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത് നിങ്ങൾക്കറിയാമോ പറഞ്ഞിട്ട് തമ്പനിയിലിട്ട ആളുകൾ ഇത് ഇത് ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ വരുന്ന കുറച്ച് ടീംസ് ഉണ്ട്. എൻ്റെ ചാനലല്ല കേട്ടോ പറഞ്ഞത്, എൻ്റെ ചാനൽ എങ്ങനെ ഇട്ടാലും മനുഷ്യന്മാർ കാണൂല, അത് വേറൊരു കാര്യം. വമ്പൻ ആളുകളുടെ ഇതടക്കം ഇപ്പോൾ ഫാമിലി വ്ളോഗൊക്കെ ഉണ്ടോ, അവരങ്ങനെ നിന്നിട്ട് ഒരു സൈഡ് മാറ് കാണിക്കണമാതിരി ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് തമ്പനയിലിട്ട് ആൾക്കാർ തിക്കി തിരക്കി കയറുക അതിൻ്റെ ഉള്ളിലേക്ക് വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ കേസ്. അപ്പോൾ നമുക്കിത് ആരും പറഞ്ഞിട്ട് കാര്യമില്ല, ആളുകൾ ഇങ്ങനെയൊക്കെയാണ്. ഒന്ന് ഒന്നാ പിന്നെ ഓപ്പണായിട്ടൊരു സാധനം കാണിച്ച് വിചാരിക്കും, അത് ആളുകൾക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ലായിരിക്കും. എന്താ വെച്ചാൽ അവർ ആ ക്യൂരിയോസിറ്റി നഷ്ടപ്പെടുത്തും. അതാണ് സംഭവം. അപ്പോൾ അവിടെ പറഞ്ഞു വരുന്നത്, നിങ്ങൾ ഈ ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടുണ്ടാവും എക്സ്ക്ലൂസീവ് കണ്ടൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണവർക്ക് മാത്രം നിങ്ങളുടെ ഫോട്ടോസ് കാണാൻ പറ്റും. കുറേ മോഡൽസ്, സ്ത്രീകൾ അങ്ങനെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിൻ്റെയൊക്കെ പോസ്റ്റ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ ഫോർ എക്സാമ്പിൾ പറയാം, ഗൗരി സിജി മാത്യൂസ്, അവർ നേഴ്സായിരുന്നു. അവർ ആ നേഴ്സിൻ്റെ ജോലി ഒഴിവാക്കിയിട്ടാണ് മോഡലിങ്ങിന് കടന്നത്. അവരെ മോഡലിങ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരിയ്ക്കണ സമയത്തൊക്കെ അവിടെ ഇവിടെയൊക്കെ എക്സ്പോസ്ഡ് ആയിട്ട് ഇങ്ങനെ രീതിയിലും അങ്ങനെയുള്ള വളരെ രീതിയിൽ അവർ മാത്രമല്ല കേട്ടോ, വേറെ വല്ലതും ചെയ്യുന്നു. അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ? അവർ കംപ്ലീറ്റായിട്ട് തുണിയില്ലാണ്ടല്ല അവർ ചെയ്യണത്, എന്നാൽ എല്ലാം മറച്ചു വെച്ചുള്ളൊരു സംഗതിയല്ല. പിന്നെന്താ അവർ അവർ കുറച്ച് എക്സ്പോസ്ഡ് ആയിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ ആളുകൾ എന്താ അത് ഇങ്ങനൊരു സംഭവമല്ലേ ഇത് വരും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് സംഗതി ചെയ്യണത്. അപ്പോഴാണ് അവർ ആ ഒരു അവരുടെ ഉള്ളിലൊരു സെക്ഷുവലൈസ്ഡ് ആയിട്ടുള്ളൊരു വൈബ് കയറുന്നുണ്ട് ഇത് കാണുന്ന ആളുകൾക്ക്. അപ്പോൾ ഇതൊരു മാർക്കറ്റാണ്, അവർക്ക് കുറേ പൈസ കിട്ടും. ഏ അവരൊരു ഫോട്ടോ കാണണമെങ്കിൽ പൈസ കൊടുക്കണ ആളുകൾക്ക് മെമ്പർഷിപ്പ് എടുക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഇങ്ങനെയൊക്കെ സംഭവമല്ലേ. അപ്പോൾ ഇതിൻ്റെ ഒരു വേറൊരു രൂപമാണ് ഉദ്ഘാടനത്തിന് ആളെ കൂട്ടണമെങ്കിൽ, കൂടുതൽ ആളുകൾ ആ കടയിലേക്ക് ആ ഒരു എൻ്റർപ്രൈസിലേക്ക് വരണമെങ്കിൽ ഇങ്ങനെയുള്ള ഡ്രസ്സുള്ള ഇട്ടിട്ട് വരാൻ പറയുക, അല്ലെങ്കിൽ അങ്ങനെ ഡ്രസ്സ് ഇട്ട് അവർ വരും എന്നുള്ള രീതിയിൽ പ്രതീക്ഷിക്കുക എന്നൊക്കെ. അവർ തമ്മിലൊരു എഗ്രിമെൻ്റൊക്കെ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ടേംസ് പറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരിക്കില്ല, അതായത് നിങ്ങൾ ഉദ്ഘാടനത്തിന് വരുമ്പോൾ ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ട് വരണം എന്ന് ആൾക്കാർ കൂടുന്നൊക്കെ. അല്ലെങ്കിൽ അങ്ങനത്തെ ഡ്രസ്സ് ഇട്ട് വരാൻ അവർ ഒരുക്കമാണ്, അവർക്കിത് പൈസ കിട്ടുമല്ലോ. ഉദ്ഘാടനം ചെയ്യുന്ന ആളുകൾക്ക് കുറേ കാശ് കിട്ടുമല്ലോ. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിനൊക്കെ കാശ് വാങ്ങുന്ന ടീംസ് ഉണ്ട്. അഞ്ച് ലക്ഷമൊക്കെ ഒറ്റ ഉദ്ഘാടനത്തിന്, അമ്പതിനായിരം മുതൽ അങ്ങനെ മിനിമം എമൗണ്ട് അമ്പതിനായിരം രീതിയിൽ വാങ്ങുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. എന്തായാലും ഒരു മാസം ഒരു രണ്ട് ഉദ്ഘാടനം കിട്ടിയിട്ടങ്ങ് മിണ്ടാണ്ടിരിക്കുക. അപ്പോൾ എന്തായാലും ഗൈസ്, ഞാൻ പറഞ്ഞു വരുന്ന സംഭവം അത്രയേ ഉള്ളൂ. ആളുകൾ അവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കട്ടെ എന്ന്. ആളുകൾ ഇഷ്ടമുള്ള ഡ്രസ്സ് എടുത്തിട്ടാ കൊടുക്കാണ്ടേ, നിയമപരമായി പ്രശ്നമൊന്നുമില്ലാണ്ട് ഇല്ലെങ്കിൽ അവരങ്ങ് ചെയ്യട്ടെ എന്ന്. വേണ്ടവർ പോയി കാണട്ടെ എന്ന്, അല്ലാത്തവർ കാണണ്ട. അല്ലാത്തവർക്ക് ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാം, അല്ലാത്തവർക്ക് സങ്കടപ്പെടാം. ഏ ഇതൊക്കെ ഇതൊന്നും വലിയ ഇതൊന്നും വലിയ വിഷയമായിട്ട് തോന്നുന്നില്ല കേസ്. ഇപ്പോൾ എല്ലാ കാലത്തും നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അത് രണ്ട് പക്ഷം കൊണ്ട് ആളുകൾ ഇങ്ങനെ വിമർശിച്ചുകൊണ്ടിരിക്കും. അതിപ്പോൾ അവരെ എല്ലാവർക്കും അഭിപ്രായങ്ങളല്ലേ, അത് ആ അഭിപ്രായങ്ങൾ നമ്മൾ മാനിക്കുക എന്നുള്ളതാണ്. അത് ആക്സെപ്റ്റ് ചെയ്യണോ ഇല്ലേ നമ്മളതിന് അതൊക്കെ പിന്നത്തെ കാര്യമാണ്. അപ്പം ഞാൻ അവിടെ പറഞ്ഞു വരുന്നത്, people are free to choose uh what to wear, what to see, what to watch, uh what to think about and how to respond. അപ്പോൾ അവർ അങ്ങനെ എന്തോ ചെയ്യട്ടെ. Live and let others live. അത്രേ ഉള്ളൂ ഗൈസ്. ആദ്യമായിട്ടും ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.